Bigg Boss Malayalam season six അങ്ങനെ ഈ ആഴ്ച നോറ Bigg Boss വീട്ടിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. സോ വളരെ നല്ലൊരു മത്സരാർത്ഥിയായിരുന്നു നോറയ്ക്ക്. ഒരുപാട് പോസിറ്റീവ്സും നെഗറ്റീവ്സും ഒക്കെ ഉണ്ടായിരുന്നു. ആ, പലപ്പോഴും വീക്കെൻഡ് എപ്പിസോഡുകളിലൊക്കെ വളരെ സ്ട്രോങ് ആയിട്ട് പറയാനുള്ള കാര്യങ്ങൾ പറയുന്ന, അതുപോലെ ജയിൽ നോമിനേഷൻ, അതുപോലെ തന്നെ ക്യാപ്റ്റൻസി നോമിനേഷൻ, അങ്ങനെയൊക്കെയുള്ള സന്ദർഭങ്ങളിൽ മുഖം നോക്കാതെ സംസാരിക്കുന്ന ഒരാളായിരുന്നു നോറ. അതേസമയത്ത് തന്നെ തുടക്കത്തിലൊക്കെ അനാവശ്യമായി കരഞ്ഞുകൊണ്ട് നടന്നത് നോറയുടെ ഒരു നെഗറ്റീവായിട്ടും പുറത്ത് ചർച്ച ചെയ്യപ്പെട്ടു. ഇങ്ങനെയൊക്കെ പോസിറ്റീവ്സും നെഗറ്റീവ്സും ഒക്കെ ഉണ്ട്. പക്ഷേ നിലവിൽ Bigg Boss വീടിനകത്ത് നിൽക്കുന്ന ആറു പേരിൽ ചിലരെക്കാളും എന്തുകൊണ്ടും നോറ ടോപ്പ് ഫൈവിലേക്ക് എത്താനോ അല്ലെങ്കിൽ ഫിനാലെ വീക്കിൽ അവിടെ നിൽക്കാനോ അർഹതയുള്ള ആളാണ്. നാളെ സിജോയും പുറത്താകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഇന്ന് ഇന്നത്തെ എപ്പിസോഡിൽ നോറയാണ് Bigg Boss വീട്ടിൽ നിന്ന് പുറത്തു പോയിരിക്കുന്നത്. സോ തീർച്ചയായും സീസൺ സിക്സിൽ പ്രേക്ഷകർ ഓർക്കാനിടയുള്ള ആ, കുറച്ച് മത്സരാർത്ഥികളിൽ ഒരാൾ നോറ തന്നെയായിരിക്കും. തുടക്കം തൊട്ട് ഇതുവരെ ഇൻഡിവിജ്വലായിട്ടൊരു ഗെയിം കളിക്കാൻ നോറയ്ക്ക് പറ്റി. കരഞ്ഞ് പിഴിഞ്ഞ് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ പോയപ്പോൾ ഒരു തുള്ളി കണ്ണീര് പൊഴിക്കാതെ ഇറങ്ങിപ്പോകാനും നോറയ്ക്ക് സാധിച്ചു. സോ അടിപൊളിയായിട്ട് കളിച്ചിട്ടാണ് നോറ പോകുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.